നമ്മളൊരു സൈക്കാട്രിസ്റ്റിന്റെയും സൈക്കോളജിസ്റ്റിന്റെയും ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാം. പലവർക്കും സൈക്കാട്രിസ്റ്റ് ആരാണ്, സൈക്കോളജിസ്റ്റ് ആരാണെന്ന് അറിയില്ല. സൈക്കാട്രിസ്റ്റ് ഒരു മെഡിക്കൽ എക്സ്പേർട്ടാണ്. നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എൻഡോക്രൈനോളജിസ്റ്റ് ഉണ്ട്, ഗ്യാസ്ട്രോളജിസ്റ്റ് ഉണ്ട്, ഓങ്കോളജിസ്റ്റ് ഉണ്ട്, ഗൈനക്കോളജിസ്റ്റ് ഉണ്ട് എന്ന് പറയുന്ന പോലെ എം ബി ബി എസ് കഴിഞ്ഞതിനു ശേഷം ഒരു സ്പെഷ്യലൈസേഷൻ സൈക്യാട്രിയിൽ എടുത്ത് പി ജി ചെയ്ത് അവരൊരു മെഡിക്കൽ എക്സ്പേർട്ടായിട്ട് ഇരിക്കുന്ന വ്യക്തികളാണ്. അവിടെ അവർ ഡയഗ്നോസ് ചെയ്യും, അതോടൊപ്പം തന്നെ മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യാൻ അവർക്ക് മാത്രമേ അധികാരമുള്ളൂ. ഓക്കെ, അപ്പൊ അതാണ് മെഡിക്കൽ എക്സ്പേർട്ടിനെയാണ് നമ്മളൊരു സൈക്യാട്രിസ്റ്റ് എന്ന് പറയുന്നത്. വേറാസ് മറുവശത്ത് സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഡിഗ്രിയും പി ജിയും എം ഫിലും ഡോക്ടേഴ്സ് ഡോക്ടറേറ്റൊക്കെ എടുത്തവർ തന്നെ ആയിരിക്കാം. പക്ഷേ they understand the science of psychology. They are more or less talk therapy ആയിരിക്കും. നമ്മളിതുപോലെ സംസാരിക്കുന്നത് പോലെ കുറേയും കൂടി സൈക്കോളജിക്കൽ ഇന്റർവെൻഷൻസ് ഉണ്ടാവും, സൈക്കോതെറപ്പീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, ഡിഫറെൻറ്റ് മൊഡാലിറ്റീസ് ഇതെല്ലാം കൊടുത്ത് ചെയ്യുന്ന രീതിയിലാണ് സൈക്കോളജിസ്റ്റ് അവരുടെ ട്രീറ്റ്മെന്റ് പോകുന്നത്. ഇത് രണ്ടും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരുപക്ഷെ മെഡിസിൻസ് ആവശ്യം ആയിട്ട് വരില്ല. ഇത് രണ്ടും ഒരുമിച്ച് പോവേണ്ട ഒന്നാണ്. നമ്മളൊരു ടീമായിട്ട്, I believe that this should work as a team.